നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഞാൻ ലൈവ് വന്നു കഴിഞ്ഞപ്പോഴേ ഒത്തിരി പേര് വാട്സപ്പിൽ വന്നു ചേച്ചിയുടെ. അപ്പം മിണ്ടാതിരിക്കുന്ന ആൾക്കാരും ലൈവിൽ വന്ന് ഇരിപ്പുണ്ട്, നമ്മളോട് മിൺ എന്നോട് മിണ്ടാത്തവരും ഉണ്ടല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അവരൊക്കെ ചോദിച്ചത് ചേച്ചിയുടെ മുടിയിൽ ഇന്നലെ നല്ല കറുപ്പുണ്ടായിരുന്നല്ലോ, ഒരാൾ ലൈവിൽ ചോദിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു. ഒരു അഞ്ചാറ് ആൾക്കാർ വന്ന് ചോദിച്ചു കേട്ടോ. മുടിയിൽ ലൈവിൽ ലൈവ് ലൈവിൽ വന്ന ഒരാൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, പറഞ്ഞു തരാം, നെല്ലിക്കാപ്പൊടിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ടേ, ഞാൻ ഈ പറയുന്ന എല്ലാ നാച്ചുറൽ ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടുള്ള ഈ ഒരു പായ്ക്ക്, പായ്ക്കിന് എന്താ പറയണ്ടേ, ഒരു ഡൈ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഡൈ എന്ന് പറയുമ്പോൾ കെമിക്കലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങൾ ഞാൻ എല്ലാ ആഴ്ചയിലും തുടർച്ചയായിട്ട് ചെയ്യും കേട്ടോ. ഏതെങ്കിലും ഒരാഴ്ചയിൽ, ഇപ്പം ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പകലൊക്കെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ സ്ഥലത്തൊക്കെ പോയി. എനിക്ക് അങ്ങനെ എനിക്ക് മുടിയിലിട അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എനിക്കിതേ ഇവിടെയും ഈ സിന്ദൂരം തൊടുന്നിടത്തും ഈ ഒരു പോർഷനിലും ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നര അപ്രത്യക്ഷമാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം വിചാ വിചാരിക്കണം, ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു മാസം ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് ഒരു മാസത്തേക്ക് ചെയ്യാതിരുന്നാൽ എന്തോരം നരയുണ്ടോ അതുപോലെ ഫുള്ള് നരയും പ്രത്യക്ഷപ്പെട്ട് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് എല്ലാ ആഴ്ചയിലും തുടർച്ചയായിട്ട് ചെയ്യണം. ഇത് നമ്മുടെ മുടിയിലിട്ട യാതൊരു കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ടും രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ, അത് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേര്. പിന്നെ തൈരിൻ്റെ ഒരു എണ്ണം മാത്രം രണ്ട് മൂന്ന് പേര് വന്നിട്ട് ശുഭയെ മുടിയേലേറ്റില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടായിരിക്കാം എന്ന് ചോദിച്ചാൽ മുടിയേൽ എന്തെങ്കിലും കളർ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ഡൈ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലോ ഒക്കെ പിടിക്കത്തില്ല. ഞാനത് എടുത്തു പറയുന്നുണ്ട്. എന്നെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ പറയും പിന്നെ എന്താ നിങ്ങളൊന്നും ഇട്ട് കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയും. എനിക്കങ്ങനെ എല്ലാം കൂടെ ഒന്നും അങ്ങനെ ഈ ഓയിലിൻ്റെ വർക്ക് കാരണം നിങ്ങൾക്കറിയാമല്ലോ, മുൻപൊക്കെ ഞാൻ എല്ലാ പായ്ക്കുകളും എല്ലാ ഫേഷ്യൽസും എൻ്റെ ഫേസിലിട്ട് നിങ്ങളെ കാണിച്ചിരുന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കണം അതുപോലെ ഓയിലിന് ഇതുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് ഇന്നാണെങ്കിൽ തന്നെ രാവിലെ ഒരു ഈ ഒരു വീഡിയോ രാവിലെ ഒരു പത്ത് മണിക്ക് മുൻപായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണമെന്ന് വിചാരിച്ചു. തേക്കുന്നവരൊക്കെ തേച്ചോട്ടെ, ഇന്ന് സൺഡേ അല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നാളെ വൃശ്ചികം ഒന്നൊക്കെ അല്ലേ, വീട്ടിൽ കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു, ഓയിലിൻ്റെ എല്ലാം ഞാൻ എഴുതി വെച്ചു. ഇന്ന് സൺഡേ കുറേ അധികം ഓർഡർ വരുന്ന ദിവസം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വീട്ടിലിരിക്കുന്ന അല്ലേ കുറേ ആൾക്കാർ.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ എഴുതി വെച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് കുളിച്ചതിന്ന് കേട്ടോ. ഇപ്പം സമയം മൂന്ന് മണിയൊക്കെ ആയി. ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ആവുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും മൂന്ന് മണിയൊക്കെ ആയി ടൈം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് മുന്നേ തന്നെ ആരും ഇത് കണ്ടിട്ട് ഞാൻ ഈ എൻ്റെ ഒരു മുടിയെ ശരിക്കും എൻ്റെ ഈ ഒരു ഭാഗത്തും ഇവിടെയൊക്കെ എനിക്ക് നര വരും, ഇവിടെയൊക്കെ എനിക്ക് നര വരും. അത് നമ്മൾ സോപ്പൊക്കെ ഇങ്ങനെ മുഖത്ത് തേക്കുമ്പോൾ, ഈ ഇപ്പം പയറുപൊടി ആയിക്കോട്ടെ സോപ്പായിക്കോട്ടെ എന്താണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തേക്കുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കല്ലേ കൂടുതലും. അതുകൊണ്ടാണ് ഇവിടെ ആ മുടിയുടെ ഇത് നഷ്ടപ്പെട്ടിട്ട് അവിടെ എല്ലാം നരയായിട്ട് വരുന്നത്. ബാക്കിലോട്ടൊന്നും എൻ്റെ ഒരു നരയില്ല കേട്ടോ. ബാക്കിലോട്ടൊക്കെ ഇങ്ങനെ മുടിയേലോ ബാക്കിലോ അങ്ങനെ ഒന്നും നരയില്ല. പക്ഷേ എൻ്റെ ഇത്രയും ഒരു ഭാഗത്ത് അത് അങ്ങനെ കഷ്ട അങ്ങനെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, എനിക്കറിയാം. ഞാൻ പാർലറിൽ മുന്നേ ഡൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ഇയർ ടു ഇയർ ഡൈ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഞാൻ ഹെന്ന ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. കാരണം ഡൈയിലെ കെമിക്കലും ഡൈയിലെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരുന്ന് പറയേണ്ട ഒരു കാര്യവും ഇല്ലല്ലേ. മുഖത്തെല്ലാം കറുപ്പ് വീഴും, നമ്മുടെ സ്കാൽപ്പിന് പ്രശ്നമാണ്, ഓരോ അസുഖങ്ങളൊക്കെ നമ്മുടെ തലയ്ക്ക് വരും. അങ്ങനെ എല്ലാവരും ഈ ഒരു കുറച്ച് നരയൊക്കെ ഇരിക്കുവാണെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ, നമ്മൾ അസുഖം വന്ന് ചികിത്സിക്കുന്നതിലും ഭേദമല്ലേ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള കുറേ പാക്കുകളുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ വേണമെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഓരോ ആഴ്ചയിലൊക്കെ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും ഒരേ ഒരു ഇതല്ല ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഇഷ്ടമുള്ളത് ഏതാണോ, എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ഏതാണോ അത് വെച്ച് ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പം മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എത്ര മണിക്കാണ് ഞാൻ ഇട്ടേ? മിനിഞ്ഞാന്ന് ഉച്ചയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു ഇട്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാ വേണ്ടത് നമുക്ക് കരിഞ്ജീരകമാണ് കേട്ടോ. ഒരു ഒരു നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായ, അത് നിങ്ങളുടെ നര നിങ്ങൾക്ക് എന്തുമാത്രമാണോ അതനുസരിച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ കരിഞ്ജീരകം എടുക്കുക. ഒരു സ്പൂൺ ഉലുവ എടുക്കുക. ഉലുവ എന്തിനാ? ഉലുവ ഉലുവയുടെ കരിഞ്ജീരകം എന്ന് പറഞ്ഞാലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മുടിയെ കറുപ്പിക്കാനും കരിഞ്ജീരകം ഒരുപാട് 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 ഗുണമുള്ള സാധനമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കരിഞ്ജീരകം. നമ്മുടെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കരി കരിഞ്ജീരകം കേട്ടോ. നമ്മുടെ സ്കാൽപ്പിനും നമ്മുടെ ആൻറ്റി ബാക്ടീരിയൽ എന്നാണ് കരിഞ്ജീരകത്തിനെ പറയുന്നത്. അതായത് നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും താരന്, എന്തെങ്കിലും ഇങ്ങനെ ഫംഗൽ എന്തെങ്കിലും അതെല്ലാത്തിനെയും മാറ്റി കൊടുക്കും കേട്ടോ. പിന്നെ ഉലുവ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക്, മുടി നല്ല സ്കാൽപ്പിന് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി മുടിയെ നന്നായിട്ട് വളർത്താനൊരു സാധനമാണ് ഉലുവ. താരനെല്ലാം മാറുന്ന ഒരു സാധനമാണ് ഉലുവ. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം കൂടിയിരിക്കണം, ഉലുവ കുറഞ്ഞിരിക്കണം. മൂന്ന് സ്പൂൺ കരിഞ്ജീരകം ഇടുന്നെങ്കിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ടാൽ മതി. ചെറുതീയിൽ ഇളക്കി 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 ചെറുതീയിൽ വേണം ഇളക്കാൻ കേട്ടോ. എൻ്റെ കയ്യിൽ നെല്ലിക്ക പൊടിയായിരിക്കുന്നതുകൊണ്ട്, നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഞാൻ മുൻപേ പറഞ്ഞു തന്നിട്ടുണ്ട്, നെല്ലിക്ക വാങ്ങിച്ചിട്ട് കുരു കളഞ്ഞിട്ട് നന്നായിട്ട് തീരെ കനം കുറച്ച് അരിഞ്ഞ് നല്ല വെയിലത്ത് വെച്ച് ഉണക്കി അത് നമ്മുടെ മിക്സിയുടെ ജാ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ, അല്ലെങ്കിൽ പൊടിക്കുന്നതിനകത്തിട്ട് പൊടിച്ചെടുത്താലും നമുക്ക് ഏറ്റവും നല്ലത്. ഇന്നലെ ഇപ്പം എൻ്റെ കയ്യിൽ പൊടിയായിരുന്നു, പൊടിച്ചത് തീർന്നു പോയായിരുന്നു. അപ്പം പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഈ വറക്കുന്നതിൻ്റെ കൂടെ പൊടി ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വറുത്തൊന്ന് ഒന്ന് ഉലുവ ഒന്ന് മൂത്ത് വരണം. കരിഞ്ജീരകം കറുത്താണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ അത് അതിൻ്റെ അത് നമുക്കറിയത്തില്ല. ഉലുവ, ഈ മഞ്ഞ കളറിലിരിക്കുന്ന ഉലുവ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ, അതായത് ചെറു തീയിൽ വേണം ഇട്ട് ഇളക്കി കൊടുക്കാൻ, കൈ എട കൈ എടുക്കാതെ ഇട്ട് ഇളക്കുകയും വേണം. എന്നിട്ട് നമ്മളതവിടെ മാറ്റി വെച്ച് കേട്ടോ. ഒരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തോ പാനിനകത്തൊക്കെയാണ് ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്കിത് കുഴയാനാവശ്യമായ വെള്ളം തയ്യാറാക്കണമല്ലോ. അതിന് ഒരു ബൗളിലേക്ക്, ഒരു പാനിലേക്ക് നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് സ്പൂൺ തേയില, നല്ല കട്ടിക്കിരിക്കണം തേയില, തേയില ഇട്ട് കൊടുത്തിട്ട് അതിനോടൊപ്പം തന്നെ ഒരു ചിരട്ട തല്ലി പൊട്ടിച്ച്, നിങ്ങൾ ചിരട്ട തല്ലി പൊട്ടിച്ച് വെക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചിരട്ട കഴുകി തല്ലി പൊട്ടിച്ച് വെക്കുമ്പോഴേ കുറച്ച് കൂടുതൽ തല്ലി പൊട്ടിച്ച് വെച്ചോണം. ഹസ്ബൻഡിനോടോ വല്ലതും പറഞ്ഞ് നല്ലതായിട്ട് കുനു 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 കുനെന്ന് തല്ലി പൊട്ടിച്ച് വെക്കണം. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് പീസും കൂടെ ഞാൻ ഈ തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതവിടെ ഒരു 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 പതിനഞ്ച് മിനിറ്റ് നേരം നിന്ന് ഇരുന്ന് തിളയ്ക്കട്ടെ. തിളച്ച് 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 കുറുകി വരുമ്പോൾ നമുക്ക് അത് നന്നായിട്ട് തിളച്ച് അതും ഒരു മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി വെക്കണം. കൂട്ടി വെക്കുന്നത് നമ്മളെപ്പോഴും തലേദിവസം രാത്രി വേണം ഇത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കണം. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കണം കേട്ടോ. ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തവർ ഒരു ആണി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ ഒരു തുരുമ്പിൻ്റെ ഒരു അംശം എന്തായാലും വേണം. ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച എന്താ കരിഞ്ജീരകവും ഉലുവായും കൂടെ നന്നായിട്ട് പൊടിക്കുക. ആദ്യമേ ഒന്ന് പൊടിക്കുക, വീണ്ടും നല്ലപോലെ നല്ല ഭസ്മം പോലെ പൊടിച്ചിട്ട് അത് ഈ ചീനിച്ചട്ടിക്കകത്തോട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെല്ലിക്കാപ്പൊടി, നെല്ലിക്കാപ്പൊടി ഞാനൊരു ചെറിയ കവറല്ലേ നമുക്ക് കിട്ടും, ഞാനൊരു ഞാൻ കൂടുതലെടുക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തു. അതിനകത്ത് എനിക്ക് അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ഒരു അര ഓളം ഞാൻ ഇടും. ആ പാക്കറ്റിൻ്റെ ഒരു അര പാക്കറ്റോളം ഞാൻ കുടഞ്ഞിടും. പിന്നെ ഇതിലേക്ക് ഈ മിശ്രിതം തയ്യാറാക്കാനായിട്ട് നമ്മുടെ തേയില വെള്ളവും ചിരട്ട തല്ലി പൊട്ടിച്ചതും കൂടെ ഇട്ടിട്ടുള്ള ആ വെള്ളം അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് അതും കൂടെ ഇത് കുഴയാൻ ആവശ്യമായിട്ട് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് കുഴയ്ക്കണം. അരിച്ച് അരിച്ച് ഇതിനകത്തോട്ട് തന്നെ ഞാൻ ഒഴിക്കും. എന്നിട്ട് അത് നല്ലപോലെ ഇട്ട് കുഴച്ച് കൈ കൊണ്ട് തന്നെ കുഴച്ച് കഴിയുമ്പോൾ തന്നെ കയ്യെ തന്നെ നല്ല കറുപ്പ് വരും. പിറ്റേ ദിവസം അതവിടെ അടച്ച് വെക്കുക. പിറ്റേ ദിവസം ഞാൻ അതിനകത്ത് ഹെന്നായോ നീലയമരിയോ ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ തേച്ചപ്പം നീലയമരി ഇട്ട് കൊടുത്തു. നീലയമരി ഇട്ടാലും നമുക്കൊന്നും അറിയാനൊന്നുമില്ല. നീലയമരി ഇടുന്നത് നമ്മുടെ മുടിക്ക് ഗുണമാ, മുടിയെ കറുപ്പിക്കും. എങ്കിലും ഞാൻ ഈ മിനിഞ്ഞാന്നെടുത്തതിനകത്ത് നീലയമരി ഇല്ലായിരുന്നു, ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയുക. എന്നിട്ട് ഇതെല്ലാം കൂടെ പിറ്റേ ദിവസം രാവിലെ നന്നായിട്ട് മുടിയിലും സ്കാൽപ്പിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്തു, നല്ല ഒരു കറുപ്പ് കിട്ടും കേട്ടോ. അപ്പം ഇന്നലെ തന്നെ ആവുമ്പോഴത്തേനും ഇനിയിപ്പം ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല കറുപ്പ് കാണുമേ. പിന്നെ ഈ കറുപ്പ് കുറഞ്ഞ് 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 വരും. ഞാൻ എണ്ണ തേക്കും. ഞാൻ ഇന്ന് നന്നായിട്ട് ഓയിൽ തേച്ച്, ഇന്നലെ ഓയിൽ തേച്ചില്ല, ഇന്ന് നല്ലപോലെ ഓയിൽ മുടിയെ തേച്ചു. എനിക്ക് അങ്ങനെ ഒത്തിരി ദിവസം ഇങ്ങനെ തേക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഷാമ്പു ഇട്ട് കഴുകിക്കളയും. ഇപ്പോൾ പുളിച്ചതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ചെമ്പരത്തിത്താളിയാണ് മിക്കവാറും, അത് ഇട്ട് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓയിൽ തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓയിലൊന്നും തേക്കാത്ത മുടിയിലാണെങ്കിൽ ഒരു പത്തിരുപത് ദിവസത്തോളം നിൽക്കും ഈ കറുപ്പ്. ഞാൻ ഓയിലൊക്കെ, എനിക്ക് കുറച്ച് ഓയിൽ തേക്കണം മുഖത്ത്. ഞാൻ ഓയിൽ തേക്കുന്നതിനോടൊപ്പം എൻ്റെ ഓയിൽ ഞാൻ മുടിയിലും കുറച്ച് ഓയിൽ തേക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി ദിവസം നിൽക്കാത്തത്. പിന്നെ ഈ ഇത് മുടിയെ തേച്ച് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ടാണ് കഴുകിക്കളയുന്നത്. ഇനി ഇത് ഇതിൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്താണ്, ഇനി ഇങ്ങനത്തെ ഒന്നും പറഞ്ഞു തരരുതെന്നേ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും സത്യം ഞാൻ ഓർത്തു. കാരണം താഴെ വന്ന കമൻറ്റുകൾ ഒരാൾ എഴുതിയിരുന്നു, വേറെ പണിയൊന്നുമില്ല, പിന്നെ മുടിയിൽ ഇതൊന്നും പിടിക്കത്തില്ല, പിന്നെ ഇവരൊക്കെ ഒന്ന് തേച്ച് കാണിക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ തേച്ച് എനിക്കുണ്ടായ അനുഭവങ്ങളാണ് നിനക്ക് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ മുടിയിൽ ഡൈ അടിച്ച്, ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഉള്ള കാര്യം ഉള്ള പോലെ പറയാറുണ്ട്, ഡൈ തേച്ച് തുടങ്ങിയാൽ എനിക്ക് ഡൈ എന്താണെന്നും ഡൈയിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ഡൈ തേച്ചാൽ നമുക്ക് വരുന്ന ഭവിഷ്യത്തുകളും, നമ്മുടെ മുഖത്ത് കറുപ്പ് വരും, നമ്മുടെ ഒരുപാട് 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 റീസൺസ് എനിക്കറിയാം. അതുകൊണ്ട് ഡൈയിലോട്ട് പോവാതെ, അതായത് ഞങ്ങളുടെ കുടുംബം മുഴുവൻ പെട്ടെന്ന് നരയ്ക്കുന്ന കുടുംബമാണ്, അങ്ങനെ ഒരിതിൽ ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ പക്ഷേ ഒരുപാട് പേർക്ക്, നമ്മുടെ ബന്ധത്തിലുള്ള ഒരുപാട് പേർക്കൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഡൈയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമ്മുടെ മുടിയെ പിടിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞവർ പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ദിവസം പോകാനോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ഡൈ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കാം ഹെയറിൽ, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പിടിക്കാത്തത്. അതുകൊണ്ട് വന്ന് താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല ഉണ്ടോ? അത് നിങ്ങളുടെ മുടിയാൽ നിങ്ങളുടെ മുടിയുടെ ഘടനയാണ്, നിങ്ങളുടെ സ്ട്രക്ചറാണ് നിങ്ങളുടെ മുടിയുടെ ഇതൊന്നും പിടിക്കാത്തത്. ഇപ്പം എനിക്ക് എനിക്ക് എൻ്റെ മുടിയേൽ തേച്ചിട്ടുണ്ടായ അനുഭവങ്ങളാണ്. അപ്പോൾ ഇന്നലെ ലൈവിൽ തന്നെ ചോദിച്ചു, ചേച്ചി ഇന്ന് മുടിക്ക് നല്ല കറുപ്പുണ്ടല്ലോ എന്ന് ഒരാൾ ചോദിച്ചു. പിന്നെ അത് കണ്ടിട്ടായിരിക്കാം, അത് കണ്ടുകൊണ്ടിരുന്നവരായിരിക്കാം, വാട്സപ്പിൽ ഇന്ന് അഞ്ചാറ് പേര് വന്ന് പറഞ്ഞു ചേച്ചി അതോടൊന്ന് പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു മഞ്ഞൾ ഇട്ട് ഞാനൊരു ഇത് പറഞ്ഞില്ലേ, അപ്പം അത് ഒരുപാട് പേർക്ക് പിടിച്ചു, തലയിൽ പിടിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പം എല്ലാ പ്രാവശ്യവും ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ മുടിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടി കുറച്ച് കറുത്ത് വൃത്തിയായിട്ടൊന്നും ഇരുന്നാൽ പോരെ, അല്ലാതെ കുറേ കഴിയുമ്പോൾ ഒരു പത്തറുപതൊക്കെ ആകുമ്പോൾ നമുക്ക് നര ഇരുന്നാലും കുഴപ്പമില്ല. ഇപ്പോഴേ നമുക്കിങ്ങനെ നര കാണിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നത്തെ ഇത് ഞാൻ വേറൊരു നല്ലൊരു പായ്ക്കുമായിട്ട് വരാനായിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും മുടിയെ ചെയ്ത് നോക്കുക. കുറച്ച് പേർക്ക് പിടിക്കും, കുറച്ച് പേർക്ക് പിടിക്കത്തില്ല. പിടിക്കത്തില്ലാതെ വരുന്നവർ ഡൈ അപ്ലൈ ചെയ്തവരോ തുടർച്ചയായിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തവരോ ഒക്കെയാണ്. അല്ലാത്തവർക്ക് ഈ ഒരു സാധനം നന്നായിട്ട് മുടി കറക്കും. കുറേ ഒരു പത്തിരുപത് ദിവസത്തിന് മുടിയെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഓയിലിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നവർക്ക്, എന്നെ പോലുള്ളവർക്ക് ഒരാഴ്ച ഒന്നരയൊക്കെ ആഴ്ച ആകുമ്പോഴത്തേനും ചിലപ്പം ഒരു വെളുപ്പ് കാണാൻ വരും കേട്ടോ. അപ്പം നമ്മൾ എന്തിട്ട് കൊടുത്താലും ഇപ്പോൾ ഒരു ഞായറാഴ്ചയാണ് ഇടുന്നതെങ്കിൽ ആ അടുത്ത ഞായറാഴ്ച ഇട്ടോണം, അപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ. ഭയങ്കര ചൂട് ഇവിടെ കേട്ടോ, ഇന്ന് നല്ല വെയിലാണേ.
അപ്പോൾ ഒത്തെങ്കിൽ വൈകിട്ട് ലൈവൊക്കെ ആയിട്ട് വരാം. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ഞാൻ വൈകിട്ട് എട്ട് മണിക്ക് മുന്നേ ആയിട്ട് ലൈവ് വരും. അപ്പോൾ ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് ഓയിലിനെ പറ്റി വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ഡൗട്ട്സ് എല്ലാം ലൈവിൽ വന്ന് ചോദിച്ചോണം കേട്ടോ. നിങ്ങൾക്ക് ഓരോ നിങ്ങൾക്ക് ഒത്തിരി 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 സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുന്നില്ലേ, അതൊക്കെ ലൈവിൽ വന്ന് ചോദിച്ചോണം. അപ്പം ഒരുപാട് പേർക്ക് കേൾക്കാനിടയാകും. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഈ വാട്സപ്പ് ഫോണിൽ എനിക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരാനായിട്ട് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ലൈവിൽ എല്ലാവരും വന്നോണം. ഓയിലിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും ലൈവിൽ വന്നോണം. ഓയിലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ മാത്രം, ഓയിൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാൻ മാത്രം വാട്സപ്പിൽ വരിക. അല്ലാതെ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇല്ലേ, ഉപയോഗക്രമം പറയണം, എപ്പോഴാണ് തേക്കേണ്ടതെന്ന് ചോദിക്കും, വെയിലത്ത് തേച്ചിട്ട് ഇറങ്ങി നിൽക്കാവോ എന്ന് ചോദിക്കും, ഓയിലിട്ടിട്ട് എന്തിട്ടാണ് കഴി, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആർക്കെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ വൈകിട്ട് ലൈവിൽ വന്നോണം. അപ്പോൾ ബൈ.